മാരെ എല്ലാവർക്കും SOJUZ വ്ലോഗ്സ് എന്നൊരു ചാനൽ സ്വാഗതം. നിങ്ങൾ എൻ്റെ ചാനൽ അതേമാതിരി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ ആഫ്രിക്കയിലെ ബേഡിലെ ആണല്ലോ ഫുള്ള് ബേഡ്സാണ് നമ്മളെ കയ്യിലെ. ഓക്കെ, അപ്പം ഞാൻ മെയിനായിട്ട് ആഫ്രിക്കയിലെ ബേഡാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ നിങ്ങൾക്കിന്ന് കാണിക്കാൻ പോകുന്ന അത്യാവശ്യം റെയർ ബേഡാണ്. ഓക്കെ, അങ്ങനെ എപ്പോഴും എല്ലാവരുടെ കയ്യിലൊന്നും ഇല്ല, വളരെ കുറച്ച് ആൾക്കാരുടെ കയ്യിലേ ഉള്ളൂ. അപ്പം അത് ഏതാണെന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ ഫുള്ള് സ്കിപ്പ് ചെയ്ത് കാണാം. ഓക്കെ,
അപ്പം മച്ചാന്മാരെ, ഈ ബേഡിൻ്റെ പേര് വന്നിട്ട് pastel parblue opaline split violet ആണ്. ഓക്കെ, അപ്പം ഈ ഒരു ബേഡ് ഞാൻ ഇതുവരെ ഇന്ന് വരെ ഞാൻ എൻ്റെ ബേഡ് ഞാൻ വെളിയിൽ ഒരാളെ വീട്ടിൽ പോയി കണ്ടിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ കുറേ നല്ല നല്ല ബ്രീഡർമാരുടെ അടുത്ത് പോയപ്പോഴത്തേക്ക് അവരെ കയ്യിലുള്ളത് പാസ്റ്റൽ ഗ്രീൻ ഫിഷർ സ്പ്ലിറ്റിനോ ആയിരുന്നു. ഓക്കെ, അതെന്ന് പറഞ്ഞാൽ നമ്മൾ ലൂട്ടിനോ ഫിഷറൊക്കെ ഒപ്പലൈനൊക്കെ ആ ഒരു ബേഡ് അതിൽ നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ബേഡായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു അന്ന് എനിക്ക് ആ ഒരു പേരെടുക്കണമെന്ന് ആഗ്രഹമായിരുന്നു. പക്ഷേ അന്നത്തെ സാഹചര്യവും സാമ്പത്തിക ശേഷി ഇല്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തില്ല. പക്ഷേ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ എന്തോ ദൈവം എനിക്ക് എൻ്റെ വീട്ടിൽ തന്നെ ആ ഒരു ബേഡ് ഇറക്കി തന്നു. അപ്പോൾ ഈ ബേഡിൻ്റെ പേര് നമ്മളെ pastel parblue opaline split violet ആണ്. ഈ സ്പ്ലിറ്റ് വയലറ്റ് എന്ന് പറയാൻ കാരണം നിങ്ങൾക്ക് ആ വീഡിയോ ലാസ്റ്റ് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം നിങ്ങളാരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, എങ്കിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഓക്കെ, അപ്പം അതിൻ്റെ കൂടെ ഇറങ്ങിയ ഇപ്പം നമ്മളതിൽ ഇറങ്ങിയത് ഒരു വിഷ്വലി ഒരു നമ്മളൊരു ഒപ്പുലൈനും അതേമാതിരി ഒപ്പുലൈൻ ഫീമെയിലും അതേമാതിരി മെയിൽ വന്നിട്ട് സ്പ്ലിറ്റ് ഒപ്പുലൈനായിട്ടാണ് ഏകദേശം എല്ലാവരും പേര് ചെയ്യിപ്പിക്കുന്നത്. അപ്പം അങ്ങനെ തന്നെ ഈ ബേഡ് ഇറങ്ങിയിട്ടുള്ളതും. ഓക്കെ, അപ്പം ആ ഒരു ബേഡ് ഇറങ്ങിയപ്പോഴത്തേക്കും അതിൽ നിന്ന് ഇറങ്ങുന്ന കുഞ്ഞുങ്ങൾ ഒപ്പുലൈനെല്ലാം ഫീമെയിലും ഫിഷറെല്ലാം മെയിലും ആയിരിക്കും. അപ്പം അങ്ങനത്തെ കോമ്പിനേഷനാണ് ഇറങ്ങിയത്. അപ്പം ഈ ഒരു pastel parblue opaline split violet confirm ഫീമെയിലും അതിൻ്റെ അകത്ത് ഇറങ്ങിയ യൂവിങ് അത് സ്പ്ലിറ്റ് ഒപ്പലൈനും ആയിരിക്കും. ഓക്കെ, ആ ഫിഷർ ഫിഷർ എന്ന് പറയുന്നത് സ്പ്ലിറ്റ് ഒപ്പലൈൻ ആയിരിക്കും. അപ്പം ഇതാണ് ആ ഒരു ബേഡ്. അപ്പം ഇതിൽ മെയിലും ഫീമെയിലാണ്. പക്ഷേ ഇവരെ നമ്മൾ പേര് ചെയ്യിപ്പിക്കാൻ പറ്റില്ല. കാര്യം അവരെ അനിയനും സോറി അനിയത്തിയും ചേട്ടനുമാണ്. ഓക്കെ, അതുകൊണ്ട് നമുക്കൊരു അച്ഛൻ്റെ അമ്മേരെ നിന്ന് ഇറങ്ങിയായതുകൊണ്ട് നമുക്ക് ഇവരെ ഒരിക്കലും പേര് ചെയ്യിപ്പിക്കാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പം ഇത് നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. നമുക്ക് ഗ്രീൻ സീരീസൊക്കെ ഇട്ട് അതിനൊക്കെ ഇറക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് ഗ്രീനും അതേമാതിരി ഇതിൽ നിന്ന് നമുക്ക് ചിലപ്പോൾ നമുക്കറിയാൻ പറ്റത്തില്ല, നമുക്കൊരു ഗ്രീൻ ഫിഷർ ഒപ്പലൈനൊക്കെ കിട്ടുമ്പോൾ അതിൽ നിന്ന് ഗ്രീൻ പാസ്റ്റൽ ഒപ്പലൈനും അങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പം നല്ല രസമാണ് ആ ഒരു ബേഡിനെ കാണുമ്പോഴത്തേക്ക്, നല്ല ഭംഗിയുണ്ട്. അതിൽ ആ കളറായാലും അതിൻ്റെ ആ ഫെദറിലെ കളറായാലും എല്ലാം അറിയാൻ പറ്റും. അപ്പം ഇതാണ് ആ ഒരു ബേഡ്. അപ്പം ഞാൻ റെയർ എന്ന് പറയാൻ കാരണം വേറെ ഒന്നുമല്ല, ഞങ്ങളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ ബേഡ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ കുറേ ബ്രീഡർ, അത്യാവശ്യം നല്ല ബ്രീഡർമാരുടെ അടുത്തും ഞാൻ കുറേ ആൾക്കാരുടെ അടുത്ത് പോയതിന് ശേഷം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ ഒരു ഇതിൽ ഞാൻ റെയർ എന്ന് പറഞ്ഞത്. അപ്പം നിങ്ങൾ ചിലവർ കണ്ടിട്ടുണ്ടായിരിക്കാം. അപ്പം ഞാൻ ഇത് ഞാൻ ഫ്ലാഷ് ലൈറ്റാണ് ഇട്ടാണ് ഞാൻ എടുക്കുന്നത്. കാരണം എന്ന് പറഞ്ഞത് ആ ഫ്ലാഷ് ലൈറ്റ് ആ റൂമിനകത്ത് ഇരുട്ടാണ്. ഓക്കെ, നിങ്ങൾക്ക് നേരിട്ട് കാണാൻ താല്പര്യമുള്ളത് നേരിട്ട് കാണുക. നേരിട്ടും അത്യാവശ്യം ഇതേമാതിരി തന്നെയാണ് ആ ഒരു വേണ്ട ക്വാളിറ്റി കാണാനൊക്കെ നല്ല രസമാണ്. ഓക്കെ, ഞാൻ ഇത് അൽബിനോയുടെ ഒക്കെ ഇട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ അല്ലാതെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്കതും കയറി കാണുക. അപ്പം ആ ഒരു ബേഡിൻ്റെ വയലറ്റ് ഷെയ്ഡ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആ ഒരു വയലറ്റ് ഷെയ്ഡ്. ഓക്കെ, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം തുമ്പ്, ആ അതിൻ്റെ തുമ്പിലൊക്കെ. അപ്പം ഇത്ര ഒരു വീഡിയോ. അപ്പം എനിക്ക് നിങ്ങൾക്ക് ആ എൻ്റെ ഒരു ബേഡ്, എൻ്റെ കയ്യിലിറങ്ങിയ ബേഡ് നിങ്ങൾക്ക് കാണിക്കണമെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാൻ കാരണം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ബേഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് കൊടുക്കാനുള്ളതല്ല, ഇത് വീട്ടിൽ ഹോൾഡ് ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്. കാര്യം ഇത് വളരെ കുറച്ച് ആൾക്കാരെ കയ്യിലുള്ളതെന്ന് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് എൻ്റെ വീട്ടിൽ തന്നെ കിടക്കട്ടെ. Thank you.